നീ എൻ സ്വന്തം ഭാഗം 34. എനിക്ക് അമ്മയെ കാണണം, ഞാൻ പോയിട്ട് വേഗം വരാം കേട്ടോ, അവൾ പറഞ്ഞു. അവൾ സംസാരിച്ചതിൽ നിന്നും എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന് ശ്രീദേവിന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. പക്ഷെ കാര്യം അങ്ങോട്ട് വ്യക്തമായില്ലെങ്കിലും എല്ലാ കൂട്ടുകാരും ഭാനുവിനെ ചേർത്ത് പിടിക്കുന്നത് കണ്ടതും ശരണ്യയും ശ്രീദേവും പരസ്പരം നോക്കി. അതെ, പോകാം, നാളെ പാർക്കിലൊക്കെ പോകാനുള്ളതാണ്, അതുകൊണ്ട് വേഗം പോയി കിടന്നുറങ്ങാം. ഇതേ മുതലാക്കണം, അല്ലെങ്കിൽ ഒരു ടിക്കറ്റിന് 900 രൂപയോ 700 രൂപയോ ഒക്കെ കൊടുക്കണം. ഇതാകുമ്പോൾ ഫ്രീ ആണല്ലോ, അതുകൊണ്ട് ഇത് മുതലാക്കിയേ പറ്റൂ, ഭാനു പറഞ്ഞു. അവൾ ആ അന്തരീക്ഷത്തെ മാറ്റാനുള്ള ശ്രമമാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ കൂട്ടുകാരെല്ലാം അവളുടെ കൂടെ തന്നെ നിന്നു. ശ്രീദേവിൻ്റെ ഒപ്പം യാത്ര ചെയ്യുമ്പോൾ ശരണ്യയ്ക്ക് ഇന്നത്തെ ഇവൻറ്റിനെ കുറിച്ച് പറയാനേ നേരെ ഉണ്ടായിരുന്നുള്ളൂ. വാ തോരാതെ സംസാരിക്കുകയായിരുന്നു അവൾ. എന്നാൽ ശ്രീദേവിൻ്റെ മനസ്സിൽ ദക്ഷയായിരുന്നു. അവൾ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കുറുമ്പുകൾ, തന്നോട് കാണിക്കുന്ന ദേഷ്യം, അതെല്ലാം ഓർക്കുമ്പോൾ അവന് ചിരി വരുന്നുണ്ടായിരുന്നു. അവൻ്റെ ചുണ്ടിൽ ആ ചിരി ഉണ്ടായിരുന്നു. വീടെത്തിയതും രണ്ടുപേരും അകത്തേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് ലിവിംഗ് റൂമിൽ ഇരിക്കുന്ന വിശ്വത്തിനെയും റോയെയും ശങ്കറയെയാണ്. നിങ്ങളിതുവരെ ഉറങ്ങിയില്ലേ? ശരണ്യ ചോദിച്ചു. ഇല്ല, ഇവനിപ്പോൾ വന്നേയുള്ളൂ. ഞങ്ങൾക്ക് കുറച്ച് ഫയൽസ് നോക്കാനുണ്ടായിരുന്നു, അതുമായിട്ട് ഇരുന്നതാണ്. അല്ല, ഇത്രയും ലേറ്റായെങ്കിൽ നീ എന്തിനാ ഇവളെ പോയി അവിടെ നിന്ന് വിളിച്ചു കൊണ്ടുവന്നത്? അവരെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? വിശ്വം ചോദിച്ചു. അതിന് ഞാൻ ഏട്ടൻ്റെ ഒപ്പം വൈകുന്നേരം മുതലുണ്ടായിരുന്നു, അവൾ പറഞ്ഞതും വിശ്വവും ശങ്കറും എല്ലാം അവരെ നോക്കി. അപ്പോൾ നിനക്കിന്ന് ഷൂട്ടുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു, ഇന്ന് നേരത്തെ കഴിഞ്ഞു. ഇന്ന് എനിക്കൊരു ഇവൻ്റ് ഉണ്ടായിരുന്നു, അതിൽ ഞാൻ പങ്കെടുക്കാൻ ചെല്ലുമ്പോൾ ഇവരുണ്ടായിരുന്നു അവിടെ, ശ്രീദേവ് പറഞ്ഞു. അത് കേട്ടതും വിശ്വവും ശങ്കറും റോയുമെല്ലാം അവനെയൊന്ന് ചൂഴ്ന്നു നോക്കി. ഇന്നേ ഞങ്ങളുടെ ഒപ്പം ഏട്ടൻ തട്ടുകടയിൽ നിന്നും ഭക്ഷണം കഴിച്ചു, ശരണ്യ പറഞ്ഞതും വിശ്വവും എല്ലാം അവനെ അമ്പരപ്പോടെ നോക്കി. നീ തട്ടുകടയിൽ ഭക്ഷണം കഴിച്ചോ? ആ, അതിനെന്താ, യാതൊരു കൂസലുമില്ലാതെ ശ്രീദേവ് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള സോഫയിലിരുന്നു. അപ്പോൾ നിന്നെ ആളുകൾ തിരിച്ചറിഞ്ഞില്ലേ? ഇല്ല, ഏട്ടനെ ആ ഹുഡിയൊക്കെ വെച്ചിട്ടാ ഇരുന്നത്. പിന്നെ ആ തട്ടുകടയിൽ ചൂട് parotta, beef roast, beef fry എന്തൊക്കെയോ കഴിച്ചു. എല്ലാവരും കൂടി കഴിച്ചപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷേ കഴിയാറായപ്പോൾ ചെറിയൊരു സങ്കടമായി. അവൾ പറഞ്ഞതും എന്ത് സങ്കടം? വിശ്വം ചോദിച്ചു. അത് ഭാനു ചേച്ചിയുടെ കാര്യം പറഞ്ഞപ്പോൾ എല്ലാവർക്കും വിഷമായി. എന്ത് കാര്യം ഭാനുവിൻ്റെ? അത് പറയുമ്പോൾ വിശ്വത്തിൻ്റെ ശബ്ദം മാറി. അത് ശ്രീദേവ് ശ്രദ്ധിച്ചു. അത് പിന്നെ അത് ഞാൻ മോളോട് ചോദിക്കാനിരിക്കായിരുന്നു. എന്താ സംഭവം? ശ്രീദേവ് ചോദിച്ചു.
അത് പിന്നെ ഏട്ടാ, ഭാനു ചേച്ചിയുടെ അമ്മ വളരെ ചെറുതിലേ മരിച്ചു. ഭാനു ചേച്ചിയുടെ അച്ഛൻ വേറെ വിവാഹം കഴിച്ചു. അവർക്ക് ചേച്ചി ഒട്ടും ഇഷ്ടമല്ല. ചേച്ചി ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യായിരുന്നു. പിന്നെ നല്ല കാശുള്ള വീട്ടിലെയാണ് കേട്ടോ. എന്നാലും ചേച്ചി അവർക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ചേച്ചിക്ക് അവിടെ നിൽക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഹോസ്റ്റലിലായിരുന്നു കൂടുതലും നിന്നത്. വെക്കേഷൻ ആകുമ്പോൾ ചേച്ചി അവിടെ ചെല്ലും. പിന്നെ ചേച്ചി ആൾ ബോൾഡാണല്ലോ. ആ ചെറിയമ്മയുമായിട്ട് എപ്പോഴും വഴക്കായിരിക്കും. അവിടെ ചെല്ലുമ്പോൾ ചേച്ചിക്ക് ഭക്ഷണമൊന്നും കൊടുക്കില്ല. ചേച്ചി ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിക്കും, പിന്നെ കൂടുതലും കഴിക്കില്ല. രണ്ടോ മൂന്നോ ദിവസം ചേച്ചി അവിടെ നിൽക്കുള്ളൂ. അപ്പോഴേക്കും ചേച്ചി തിരിച്ചു വരും. പോകുന്നത് പോലും ചേച്ചിയുടെ അമ്മയുടെ കുഴിമാടത്തിൽ നിറയെ പുല്ലെല്ലാം പിടിക്കില്ലേ, അതെല്ലാം വെട്ടി ക്ലീൻ ചെയ്യാനാണ് ചേച്ചി പോകുന്നത് പോലും. അത് കഴിഞ്ഞ് ചേച്ചി പിന്നെ ചെല്ലുമ്പോൾ വീണ്ടും ഇത് തന്നെ. അങ്ങനെയാ നിൽക്കുന്നതാ ആ 2 ദിവസം. അല്ലാതെ ചേച്ചിക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല. ചേച്ചിയുടെ അച്ഛനും ചേച്ചിന് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പോഴുള്ള ഭാര്യയിലുണ്ടായിരിക്കുന്ന 2 മക്കളെ അയാൾക്കിഷ്ടം. പിന്നെ പൈസ ചേച്ചിയുടെ അക്കൗണ്ടിൽ മുടങ്ങാതെ ഇടും. അത് മാത്രമേ ഉള്ളൂ ചേച്ചിക്ക് അച്ഛനെന്ന് പറഞ്ഞ ആ ബന്ധം. ഒരു ATM അത്രയേ ഉള്ളൂ എന്നാ ചേച്ചി പറയുന്നത്. ഒരിക്കൽ അവിടെ ചെന്നപ്പോൾ ചേച്ചി അമ്മയുടെ കുഴിമാടം ക്ലീൻ ചെയ്യായിരുന്നു. അവർ എന്തോ അതിൽ വേസ്റ്റ് കൊണ്ടുവന്നിട്ടെന്ന് പറഞ്ഞ് ചേച്ചി അവരെ തല്ലി. അത് വലിയ പ്രശ്നമാക്കിയൊക്കെ എടുത്തു. ചേച്ചി അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങോട്ട് പോന്നു. ഇവിടെ ദക്ഷ ചേച്ചിയുടെ വീട്ടിൽ എല്ലാവർക്കും ചേച്ചി ഇഷ്ടമാണ്. അതുകൊണ്ട് കൂടുതലും ചേച്ചി അവിടെ തന്നെയായിരിക്കും. പിന്നെ ഇങ്ങനെ കറങ്ങി നടക്കും. അറിയാലോ ദക്ഷ ചേച്ചിയുടെ യൂട്യൂബ് ചാനലിൽ, ആ ചാനലിന് വേണ്ടി രണ്ടുപേരും ഇങ്ങനെ നടക്കും വണ്ടിയെടുത്ത്. അതാണ് രണ്ടുപേരുടെയും ഏറ്റവും വലിയ ഹോബി, അവൾ പറഞ്ഞു. എന്നാൽ അതെല്ലാം കേട്ടപ്പോൾ വിശ്വത്തിന് സങ്കടമാണ് തോന്നിയത്. അവളെ കണ്ട അങ്ങനൊരു സങ്കടമുള്ള കുട്ടിയാണെന്ന് പറയേയില്ല. എപ്പോഴും പൊട്ടിത്തെറിച്ച് നടക്കുന്ന ഒരു കടുകുമണി, അങ്ങനെയാണ് അവന് തോന്നിയിരിക്കുന്നത്. അവൻ്റെ മനസ്സ് മനസ്സിലായതുപോലെ ശ്രീദേവ്, പക്ഷേ ആ കുട്ടിയെ കണ്ടാൽ അങ്ങനെയൊന്നും പറയില്ലല്ലേ? ഇല്ല, ചേച്ചി പറയും, എന്തിനാ എൻ്റെ വിഷമം പറഞ്ഞ് സിമ്പതി പറ്റി സ്നേഹം പിടിച്ചു വാങ്ങുന്നത് എന്ന്. അതുകൊണ്ട് ചേച്ചി അങ്ങനെ ആരോടും പറയാറില്ല. ഇതൊരു ദിവസം ചേച്ചി ഫോണിൽ ആരെയോ വിളിച്ച് ദേഷ്യപ്പെടുന്നത് കണ്ടു. അത് കഴിഞ്ഞ് ഇരുന്ന് കരയുന്നത് കണ്ടു. അപ്പോൾ ഞാൻ അടുത്തേക്ക് ചെല്ലാൻ പോയപ്പോൾ എന്നോട് പിടിച്ചു നിർത്തിക്കൊണ്ട് ദക്ഷ ചേച്ചിയാ പറഞ്ഞത്, പോകണ്ട, ഇപ്പോൾ അവൾ ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന്. കാര്യം ചോദിച്ചപ്പോൾ ചേച്ചിയെല്ലാം പറഞ്ഞു. പിന്നെ എനിക്കും സങ്കടമായി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചേച്ചിനെ. പിന്നെ ആ ചേച്ചിയുടെ ബന്ധുക്കളുണ്ട് കേട്ടോ. അന്ന് ഹൈദരാബാദിൽ നിന്ന് ഒരു ലഗേജ് പൊക്കിക്കൊണ്ടുവന്നില്ലേ, അതവർക്കുള്ളതാ. അങ്ങനെ കാര്യം കാണാൻ വേണ്ടി മാത്രമേ ചേച്ചിനെ എല്ലാവരും വിളിക്കാറുള്ളൂ. അത് ചേച്ചിക്ക് അറിയാം. എന്നാലും ചേച്ചി അത് മൈൻഡ് ചെയ്യില്ല. അവൾ അതൊക്കെ പറയുമ്പോൾ വിശ്വത്തിൻ്റെ മനസ്സിലേക്ക് വന്നത് തന്നോട് വഴക്കുകൂടി നടന്ന ഭാനുവിനെയായിരുന്നു. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ആ പുഞ്ചിരി ശ്രീദേവിയിലേക്കും പകർന്നു. എന്നാ മോള് പോയി കിടന്നോ, നാളെ പോകാനുള്ളതല്ലേ, ശ്രീദേവ് പറഞ്ഞു. അപ്പോൾ ഏട്ടാ, നാളെ എത്ര മണിക്ക് പോകണം? നമുക്ക് വൈകുന്നേരം വരെ അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ലേ? ശരണി ചോദിച്ചു.
ചിലപ്പോൾ രാത്രി ഉണ്ടാവും, നൈറ്റ് ഷൂട്ടുണ്ടെന്നാ പറഞ്ഞത്. ആണോ? എന്നാ പിന്നെ ഞങ്ങളൊരു കലക്ക് കലക്കും. പോട്ടെ എന്ന് പറഞ്ഞ് അവൾ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞു പോയി. നാളെ ഇവിടെ പോകുന്ന കാര്യം പറയുന്നത്? നിനക്ക് ഷൂട്ടില്ലേ? വിശ്വം ചോദിച്ചു. ഷൂട്ടുണ്ട്. നാളത്തെ ഷൂട്ട് ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിലാണ്. അത് നാളെ ഫുള്ളായിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവരോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്, ശ്രീദേവ് പറഞ്ഞു. ആരോട്? അവർ മൂന്ന് പേരും ഒരുപോലെ ചോദിച്ചു. ചോദ്യം കേട്ടതും ശ്രീദേവ് മൂന്ന് പേരെയും നോക്കി. ആരോട്? ശരണ്യയോടും പിന്നെ അവരുടെ കൂട്ടുകാരോടും. ആ കൂട്ടുകാരിൽ ദക്ഷ വരുന്നുണ്ടോ മോനെ? വിശ്വം ചോദിച്ചതും ദക്ഷ മാത്രമല്ല ഭാനുപ്രിയയും ഉണ്ട്, ശ്രീദേവ് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ആ പറച്ചിൽ കേട്ട് റോയും ശങ്കറും വിശ്വത്തിനെ ഒന്ന് നോക്കി. അവൻ്റെ മുഖത്തെ ചമ്മൽ കണ്ടതും ഓഹോ, ശ്രീദേവ് ദക്ഷ പ്രണയത്തിനടിയിൽ കൂടി മോനും ലൈൻ വലിക്കുന്നുണ്ടായിരുന്നോ? എന്നാ പിന്നെ നമ്മൾ മാത്രമായിട്ട് എന്തിനാടാ നോക്കാതിരിക്കുന്നത്? അതിൽ ഞങ്ങൾക്ക് പറ്റിയ പെൺകുട്ടികളുണ്ടോ? റോയ് ചോദിച്ചതും ഉണ്ട്. അതിൽ ശ്രീകുട്ടി എന്ന് പറഞ്ഞ കുട്ടി ബുക്കിങ്ങാ. പിന്നെ സാരംഗി, ശ്രാവണി, അവർ രണ്ടുപേരുണ്ട്. നല്ല കുട്ടികളാട്ടോ, നിങ്ങൾക്ക് ചേരും, വിശ്വം പറഞ്ഞു. നീയേ പെട്ടു, ഞങ്ങളെയും കൂടി പെടുത്താൻ നോക്കുന്നത് എന്തിനാടാ മോനെ? ഞങ്ങളിപ്പോൾ സ്വസ്ഥമായിട്ട് ശ്വാസം വലിക്കുന്നത് കണ്ടിട്ട് നിനക്ക് സഹിക്കുന്നില്ലല്ലേ? നീ പോടാ. നിങ്ങൾ നമ്മുടെ ശ്രീദേവിനെ ശ്രദ്ധിച്ചോ? അവൻ്റെ മാറ്റം ശ്രദ്ധിച്ചോ? അവനിപ്പോൾ ചിരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? അതെല്ലാം പ്രണയത്തിൻ്റെ ശക്തിയാ. അതനുഭവിച്ച് തന്നെ അറിയണം. അത് ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞോളാം. പക്ഷേ ആ ഭാനുപ്രിയ എന്ന് പറഞ്ഞ കൊച്ചിൻ്റെ കൈയുടെ ചൂട് അത് നീ അനുഭവിച്ചറിയാതെ നോക്കിക്കോ. കേട്ടെടുത്തോളം ആളൊരു പാവാണ്. പക്ഷേ ഈ കാണിക്കുന്നതെല്ലാം അത് അവളുടെ സങ്കടം മറിക്കാനായിരിക്കുമെങ്കിലും നീ അവൾക്ക് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. അങ്ങനെ ആവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവൾക്ക് ദേഷ്യം വരുമ്പോൾ വഴക്ക് പറയാനും വേണമെങ്കിൽ ആരും കാണാതെ ഒന്ന് തല്ലാനും സങ്കടം വരുമ്പോൾ എൻ്റെ ഈ നെഞ്ചിലേക്ക് ചേരാനും അവളുടെ വിഷമങ്ങളെല്ലാം കേൾക്കാനും ഞാൻ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട്. വിശ്വം പറഞ്ഞതും ശങ്കറും റോയും പരസ്പരം നോക്കി. അപ്പോൾ സീരിയസ് ആണോ നീ? അതെ, സീരിയസ് ആണ് ഞാൻ. എനിക്കിഷ്ടമാണ് ആ കടുകുമണിയെ. ഇപ്പോൾ ഇതെല്ലാം കൂടി കേട്ടപ്പോൾ ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ. അവൾക്ക് ഞാൻ മാത്രമല്ലേ ഉണ്ടാവൂ, എന്നെ മാത്രമല്ലേ അവൾ സ്നേഹിക്കൂ. അതുകൊണ്ട് അവളെ മതി ഈ വിശ്വത്തിന്. വിശ്വം പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. റോയ്, ഈ പ്രണയം പകരുമോടാ ഈ പനിയെല്ലാം പകരുന്നത് പോലെ? ശങ്കർ ചോദിച്ചു. എന്താ നിനക്ക് അങ്ങനെ തോന്നാൻ? അല്ല, ആദ്യം പ്രണയപ്പനി വന്നത് ശ്രീദേവിനാണ്. അതേ ഇപ്പോൾ നമ്മുടെ വിശ്വത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഇനി നമ്മൾ രണ്ടുപേരും ഇവിടെ ഉള്ളത്. ഇവരുടെ കൂടെ നിന്നാ നമുക്കും ആ പ്രണയപ്പനി പിടിക്കുമോ?
പിടിക്കണമെങ്കിൽ പിടിക്കട്ടെ, അറിയാലോ അവൻ പറഞ്ഞിട്ട് പോയ ആ പ്രണയത്തിൻ്റെ ഒരു സുഖം. റോയ് പുഞ്ചിരിച്ചുകൊണ്ട് വീണ്ടും ലാപ്ടോപ്പിലേക്ക് നോക്കി. അല്ലടാ, ഏതാടാ ഈ സാരംഗിയും ശ്രാവണിയും? രണ്ടുപേരെയും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ലല്ലോ. ശങ്കർ പറഞ്ഞതും റോയ് ലാപ്ടോപ്പിൽ നിന്നും മുഖമുയർത്തി അവനെ നോക്കി. മോനെ ശങ്കറേ, അതിൽ ഒരു ചുരുണ്ട മുടിയുള്ള ഒരു കുട്ടിയുണ്ട്, അതിനെ വിട്ട് പിടിച്ചാൽ മതി നീ. റോയ് പറഞ്ഞതും ശങ്കർ ഞെട്ടലോടെ അവനെ നോക്കി. എന്താ? റോയ് ടേബിളിലിരുന്ന അവൻ്റെ ഫോണെടുത്ത് ഒരു ഫോട്ടോ എടുത്തു. ദാ ഈ കാണുന്ന കുട്ടിയെ, ഇതിനെ വിട്ടിട്ട് ഈ നിൽക്കുന്നതിനെ നീ നോക്കിക്കോ. ഇതിനെ ഞാൻ നോക്കിയിരിക്കുകയാണ്. റോയ് ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞതും, ഇതൊക്കെ എപ്പോ? അന്ന് ആ സ്വിമ്മിംഗ് പൂളിൽ നമ്മുടെ ശ്രീദേവിൻ്റെ കൊച്ചു വീണില്ലേ, അന്ന് ഡ്രസ്സ് എടുക്കാനായിട്ട് നമ്മൾ ഷോപ്പിങ്ങിന് പോയില്ലേ, അന്നേ എനിക്ക് ഇവളെ ഒരു നോട്ടം ഉണ്ടായിരുന്നു. എന്തായാലും അത് പ്രണയമെന്ന് പറയാനൊന്നും ആയിട്ടില്ല. ഒരിഷ്ടം കണ്ടപ്പോൾ, സംസാരം കേട്ടപ്പോഴെല്ലാം ആ ഒരു ഇഷ്ടം മനസ്സിലുണ്ട്. നോക്കാം പ്രണയമാകുമെന്ന്. എന്താ കുട്ടിയുടെ പേര്? സാരംഗി. ആഹാ, അപ്പൊ പിന്നെ ഇനി ശ്രാവണിയല്ലേ ഉള്ളൂ. എവിടെ നോക്കട്ടെ. ശങ്കർ വേഗം ഫോൺ വാങ്ങി വീണ്ടും നോക്കി. ആ ശ്രാവണി കൊള്ളാല്ലേ, അക്കൂട്ടത്തിലെ എല്ലാവരും നല്ല സുന്ദരികളാണ്. എന്തായാലും ശ്രാവണി ഞാനും നോക്കാം. എന്തായാലും നമ്മൾ നാലുപേരും ഒരുമിച്ചാണ് എപ്പോഴും. അപ്പോൾ നമ്മുടെ നല്ല പാതികളും ഒരുമിച്ച് തന്നെ ആയിക്കോട്ടെ അല്ലേ? ശങ്കർ ചോദിച്ചതും, ആ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, നോക്കാം എന്ന് പറഞ്ഞ് വീണ്ടും അവർ അവരുടെ ജോലിയിലേക്ക് തിരിഞ്ഞതും കിച്ചണിലേക്ക് പോയി വെള്ളം കുടിച്ചു കൊണ്ടുവന്ന വിശ്വം അത് കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ചങ്ങ് നോക്കാം, ആരും പരസ്പരം പാര വയ്ക്കണ്ട, പരസ്പര സഹായത്തോടെ മുന്നോട്ട് പോകാം, വിശ്വം പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. ശ്രീദേവ് അപ്പോൾ റൂമിൽ കിടക്കുകയായിരുന്നു. പതിവ് പോലെയുള്ള ദക്ഷയ്ക്കുള്ള ഗുഡ് നൈറ്റ് മെസ്സേജും വിട്ടിട്ടാണ് അവൻ കിടക്കുന്നത്. നാളത്തെ ആ ദിവസം മുന്നിൽ കണ്ടുകൊണ്ട് സന്തോഷത്തോടെ ശ്രീദേവ് മയങ്ങി. രാവിലെ റൂമിൻ്റെ വാതിലിൽ വന്ന് ദയ കൊട്ടുന്നത് കേട്ടാണ് ദക്ഷയും കൂട്ടരും കണ്ണു തുറന്നത്. എന്താ ചേച്ചി എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീകുട്ടിയാണ് വന്ന് വാതിൽ തുറന്നത്. നിങ്ങൾ എഴുന്നേറ്റില്ല ഇതുവരെ? എവിടെ പോകാനാണ് എഴുന്നേൽക്കുന്നത് ഈ നേരത്ത്? ഈ ചേച്ചിയുടെ കാര്യം പറഞ്ഞ ചേച്ചി ഷൂട്ടിങ്ങിന് പോക്കോ, ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ.
എന്ന് പറഞ്ഞ് ശ്രീക്കുട്ടി തിരിഞ്ഞതും, അപ്പോ ഞാൻ പോയിക്കോട്ടെ, നിങ്ങളാരും വരുന്നില്ലല്ലോ, ഞാൻ പറഞ്ഞോളാം ശരണ്യയോടും ശ്രീദേവിനോടും എന്ന് പറഞ്ഞ് തിരിഞ്ഞ് നടക്കാൻ പോയ ദയയെ, അയ്യോ ചേച്ചി ചതിക്കല്ലേ, എടി പൊട്ടിക്കളി, ഇന്ന് അമ്യൂസ്മെന്റ് പാർക്കിൽ പോവാന്ന് പറഞ്ഞതാ, ബാനു പറഞ്ഞുകൊണ്ട് ശ്രീക്കുട്ടിയുടെ തലയിൽ കൊട്ടി. അയ്യോ ഞാൻ മറന്നുപോയി ചേച്ചി, പോകല്ലേ, ചേച്ചി റെഡിയായോ? ഇല്ല, ഞാൻ റെഡിയാവാൻ പോവാണ്, വരുന്നുണ്ടെങ്കിൽ വേഗം റെഡിയായിക്കുമല്ലോ, ഇല്ലെങ്കിൽ ഞങ്ങളങ്ങോട്ട് പോകും. ആ ശരണ്യക്കൊച്ച് എത്ര നേരമായെന്നറിയോ വിളിക്കുന്നത്, നിങ്ങളുടെ ഫോണെല്ലാം ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണോ? ദയ ചോദിച്ചു. അതെല്ലാം സൈലന്റാ, ഇന്നലെ രാത്രി ചത്തതാ, ശ്രാവണി പറഞ്ഞു. വേഗം എഴുന്നേറ്റ് റെഡിയാവാൻ നോക്ക്, ഞാൻ പറഞ്ഞു 15 മിനിറ്റ്, അതിനുള്ളിൽ എനിക്ക് പോകാനുള്ള വണ്ടി വരും, ഞാനങ്ങോട്ട് പോകും, വരുന്നവരെ കൊണ്ടുപോകും, ദയ പറഞ്ഞു. ഞങ്ങളും ഞങ്ങളുടെ വണ്ടിക്ക് വന്നോളാം, ദക്ഷ പറഞ്ഞു. ആഹാ, അങ്ങനെ വരണ്ട, എൻ്റെ ഒപ്പം വരാൻ പറ്റുമെങ്കിൽ വന്നാൽ മതി, പിന്നെ ശ്രീദേവും വരുന്നുണ്ട്, 2 കാറുകളിലായിട്ട് പോവാം, ദയ പറഞ്ഞു. ദയ പറഞ്ഞു തീർന്നതും വാഷ്റൂമിലേക്ക് പോകാനുള്ള തല്ലായിരുന്നു അവിടെ. 4 പേരും കൂടി വാഷ്റൂമിലേക്ക് കയറി ബ്രഷ് ചെയ്യുന്നത് കണ്ടു. അതെ, കുളിക്കണ്ടല്ലോ, അവിടെ ചെന്ന് ഫുള്ള് വെള്ളത്തിലല്ലേ, ബാനു ചോദിക്കുന്നുണ്ട്. ഓ, അതിപ്പോ ഇനി പ്രത്യേകം പറഞ്ഞിട്ട് വേണമല്ലോ, ദയ പറഞ്ഞു. ആ, അവളോട് പ്രത്യേകം പറയണം, എന്നാലും അവൾ വെള്ളം കാണൂ, ശ്രീകുട്ടി പറഞ്ഞു. മതി, എന്നെ ഇട്ട് വാരാതെ പോയി റെഡിയാവാൻ നോക്ക് എന്ന് പറഞ്ഞ് എല്ലാവരും വേഗം റെഡിയാവാനായി പോയി. അവർ റെഡിയായി താഴെ വരുമ്പോൾ കണ്ടു അമ്മയും മുത്തശ്ശിയും അച്ഛനും കൂടി ഇരുന്ന് കോഫി കുടിക്കുന്നത്. അല്ല, എല്ലാവരും പോവാൻ റെഡിയായോ? പിന്നെ ദേ എപ്പോൾ റെഡിയായെന്ന് ചോദിച്ചാൽ മതി, പിന്നെ കുളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങളെല്ലാം വേഗം റെഡിയായി, ശ്രീകുട്ടി പറഞ്ഞു. അപ്പോഴേക്കും വീടിൻ്റെ മുന്നിൽ ഒരു കാർ വന്ന് നിന്നു. അത് കണ്ടതും എല്ലാവരും എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. അത് ശ്രീദേവും ശരണ്യയായിരുന്നു. ശരണ്യ വേഗം പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടതും, ഇറങ്ങണ്ട, ഞങ്ങളങ്ങോട്ട് വരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകുട്ടിയും എല്ലാം ഓടി അങ്ങോട്ട് ചെന്നു. അപ്പോഴേക്കും മറ്റൊരു കാറ് കൂടി വന്നു. അത് ദയയ്ക്ക് പോകാനുള്ളതായിരുന്നു. ദക്ഷ തൻ്റെ കാറിൽ കയറില്ല എന്ന് ശ്രീദേവിന് അറിയാവുന്നത് കൊണ്ട് അവൻ അവളെയൊന്ന് നോക്കി. എന്നാൽ അവൾ അവനെ മൈൻഡ് ചെയ്യാതെ ചെന്ന് ദയയുടെ ഒപ്പം കാറിൽ കയറി. ശ്രീകുട്ടിയും ഭാനുവും കൂടി ശ്രീദേവിൻ്റെ കാറിലും സാരംഗിയും ശ്രാവണിയും ദക്ഷയുടെ ഒപ്പവും കാറിൽ കയറി. കുറച്ചു സമയത്തെ യാത്രയ്ക്കൊടുവിൽ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിലാണ് വന്ന് വണ്ടി നിന്നത്. ഞാനിവിടെ എപ്പോഴും വരണമെന്ന് ആലോചിക്കും. നമ്മളെല്ലാവരും വന്നിട്ടുണ്ട് സ്കൂളിൽ നിന്നും, ശ്രീകുട്ടി പറഞ്ഞു. അവിടെ ചെന്നതും എല്ലാവരും കാറിൽ നിന്നും ഇറങ്ങി. അപ്പോഴേ കണ്ടു ഷൂട്ടിംഗ് സെറ്റിലെ വണ്ടികളെല്ലാം കിടക്കുന്നത്. ശ്രീദേവും ദയയും വണ്ടിയിൽ നിന്നും ഇറങ്ങിയതും അവരുടെ മാനേജറും കോസ്റ്റ്യൂമറും അവരുടെ അടുത്തേക്ക് വന്നു. എന്നാൽ പിന്നെ ഞങ്ങൾ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാം, നിങ്ങൾ ഡ്രസ്സ് മാറുന്നുണ്ടോ? ദയ ചോദിച്ചു. അവരെല്ലാവരും അവരെ തന്നെ നോക്കിക്കൊണ്ട്, ഇല്ല, വേറെ ഡ്രസ്സ് കാറിലുണ്ടല്ലോ, ഇതിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാം, പോകുമ്പോൾ അതിട്ടിട്ട് പോകാലോ, ഭാനു പറഞ്ഞു. അതെ, ടവലെല്ലാം എടുത്തിട്ടുണ്ടോ?
അതൊക്കെ എടുത്തിട്ടുണ്ട്, ദാ ആ ബാഗിലുണ്ട്, ശ്രീകുട്ടി തോളിലിട്ടിരിക്കുന്ന ബാഗ് കാണിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ പിന്നെ നിങ്ങളകത്തേക്ക് കയറിക്കോ, ദയ പറഞ്ഞു. അപ്പോഴാണ് അവർ മറ്റൊരു കാറിൽ ചാരി നിൽക്കുന്ന വിശ്വത്തിനെയും റോയിയെയും ശങ്കറെയും കണ്ടത്. ഇവരെന്താ ഇവിടെ? ഭാനു ചോദിച്ചു. അറിയില്ല, നമ്മളെപ്പോലെ തന്നെ വന്നതായിരിക്കും. ഏത് ഈ മുതുക്കന്മാരോ? വെള്ളത്തിൽ കളിക്കാനോ? ഓ, വെള്ളത്തിൽ കളിക്കാൻ പ്രായമൊന്നുമില്ലടോ, അത് കേട്ട വിശ്വം പറഞ്ഞു. ഓ, ഇയാളിതെങ്ങനെ കേട്ടു? ആന ചെവിയാണ്, ഭാനു പറഞ്ഞു. ആനച്ചെവിയൊന്നല്ല, നിനക്ക് രഹസ്യം പറയാൻ അറിയില്ല. നീ പറഞ്ഞത് ഞങ്ങളെല്ലാവരും കേട്ടു. ആണോ? അത്രയും കേട്ടോ? അത്രയും ശബ്ദത്തിലാണ് ഞാൻ പറഞ്ഞത്? അതെ, ശ്രീകുട്ടി തലയനക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാ വാ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും അകത്തേക്ക് കയറാൻ പോയി. അല്ലടാ, ഇന്ന് ഇത് മുഴുവനും ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്തിരിക്കാന്നല്ലേ പറഞ്ഞത്? ആളുകളുണ്ടാവില്ല എന്നും. പിന്നെ ഈ കാണുന്ന ആളുകളൊക്കെ പിന്നെ ആരാ? ശ്രീകുട്ടി ചോദിച്ചു. എടാ, അത് ഈ സിനിമയിലേക്ക് അഭിനയിക്കാൻ വന്നേക്കുന്ന ആളുകളാ, ജൂനിയർ ആർട്ടിസ്റ്റുകൾ. ഓ, അങ്ങനെ. അപ്പോൾ നമ്മളും ഏകദേശം അതൊക്കെ തന്നെയാണ് അല്ലേ? അങ്ങനെ പറയാൻ പറ്റില്ല. അവർക്ക് ഇത് കഴിയുമ്പോൾ പൈസ കിട്ടും, നമുക്ക് പിന്നെ അങ്ങനെ കിട്ടില്ല. അതാണ് നമ്മളവരും തമ്മിലുള്ള വ്യത്യാസം, ദക്ഷ പറഞ്ഞു. അവരെല്ലാവരും അകത്തേക്ക് കയറി. അവരെ ലൊക്കേഷനിലെ എല്ലാവർക്കും പരിചയമുള്ളത് കൊണ്ട് തന്നെ അവരെല്ലാവരെയും നോക്കി ചിരിച്ചു. എന്നാ പിന്നെ കലക്കാം അല്ലേ? ആദ്യം ഈ ബാഗ് കൊണ്ട് ലോക്കറിൽ വെച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ബാഗ് ലോക്കറിലേക്ക് വെക്കാനായി ശ്രീകുട്ടിയും ഭാനുവും കൂടി പോയി. അവർ വന്നതും എല്ലാവരും വേഗം വെള്ളത്തിലേക്ക് ഇറങ്ങി. അവർ വെള്ളത്തിൽ ആടിത്തിമർക്കുകയായിരുന്നു. അവരുടെ സന്തോഷം കണ്ട് വിശ്വവും റോയും ശങ്കറും നിൽക്കുന്നുണ്ടായിരുന്നു. 3/4 സ്ലീവ്ലെസ് ബനിയനുമായിരുന്നു അവരിട്ടിരുന്നത്. എന്നാ പിന്നെ നമുക്കും കൂടാം അല്ലേ എന്ന് വിശ്വം പറഞ്ഞതും അവരും അവരുടെ ഒപ്പം തന്നെ കൂടി. ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ട് ശ്രീദേവും ദയയും പിന്നെ മറ്റൊരു നായികയുമായ മിത്രയും കൂടി അങ്ങോട്ട് വന്നു. ശ്രീദേവിൻ്റെ കണ്ണുകൾ ദക്ഷയെ തിരയുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ടു വെള്ളത്തിൽ കളിക്കുന്ന അവളെ. കൂടെ അവൻ്റെ കൂട്ടുകാരുമുണ്ട്. വെള്ളത്തിലിട്ടിരിക്കുന്ന ബോള് പാസ് ചെയ്ത് കളിക്കുകയാണ്. അവരെ നോക്കിക്കൊണ്ട് ശ്രീദേവ് നിന്നു. പെട്ടെന്നാണ് വെള്ളത്തിൽ നിന്നും ദക്ഷ എഴുന്നേറ്റത്. അവളെ കണ്ട ശ്രീദേവ് ഒന്ന് നോക്കി. അവൻ്റെ കണ്ണുകൾ ഒന്ന് കുറുകി. ലൈറ്റ് ബ്ലൂ കുർത്തയാണ് അവളിട്ടിരുന്നത്. വെള്ളത്തിൽ നിന്നും എഴുന്നേറ്റ അവളെ അവളുടെ ശരീരവടിവ് ആ ഡ്രസ്സിൽ എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.